എൻ്റെ പൊന്നമ്മമാരെ, നിങ്ങളെ മക്കളെ നോക്കിയിട്ട് നിങ്ങൾ ഗതി പിടിക്കില്ല, രക്ഷപ്പെടില്ല, ഗുണം പിടിക്കില്ല എന്ന് പറഞ്ഞ് അവരെ ശപിക്കരുത്. അങ്ങനെ ശപിച്ചിട്ടുണ്ടെങ്കിൽ അവർ പൊങ്ങി കാണത്തില്ല. നിങ്ങളൊന്ന് കൊമ്പസാര കൂട്ടി കരഞ്ഞ് പശ്ചാത്തപിച്ചിട്ടേ നിങ്ങളിനി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മരുമകളോടുള്ള ദേഷ്യത്തിൽ മരുമകളെ ശപിക്കുമ്പോൾ മകനെയാണത് ബാധിക്കുന്നത്, മകൻ്റെ മക്കളെയാണ് അത് ബാധിക്കുന്നത്. സത്യം മനസ്സിലാക്കണം. ഇപ്പോൾ നിങ്ങളുടെ മരുമകളെ നിങ്ങൾ ശപിച്ചാലും അത് ബാധിക്കുന്ന ആരെയായിരിക്കും? അവരുടെ മക്കൾക്കും ബാധിക്കും, മരുമക മകനും ബാധിക്കും. നിങ്ങളത് ശരിക്കും മനസ്സിലാക്കണം. ചില അമ്മമാരുണ്ട്, വേദനയെന്ന് പറയട്ടെ, എന്താണെന്നറിയോ? മകൻ്റെ സ്നേഹം കൂടുതൽ കിട്ടാൻ വേണ്ടി മക മരുമകൾ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് വരുത്തി തീർത്ത് ക്രിയേറ്റ് ചെയ്തിട്ട് മകൻ്റെ ചെവിയിലേക്ക് ഓതി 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 മരുമകളെ പീഡിപ്പിക്കുന്നത് കണ്ടിട്ട് ഈ അമ്മ സന്തോഷിക്കും. ആമേ, സ്വർഗത്ത് പോലും പോകാൻ പാടാ. പരദൂഷകൻ ശപിക്കപ്പെട്ടവനാ. തിരുത്തണം, ജീവിതം തിരുത്തണം, മാറി ചിന്തിക്കണം. ചേർന്ന് പറ ഹാലേലുയ്യ. സർവശക്തിയോട് പറ ഹാലേലുയ്യ. എല്ലാ വാചകങ്ങൾ ആരെയും കുറിച്ചെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് അയൽക്കാരായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ, അത് സ്വന്തം മക്കളായിക്കോട്ടെ, കൊച്ചുമക്കളായിക്കോട്ടെ, അപവാദങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പാഴ് വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരുത്തിയേ പറ്റൂ.